ഇപ്പോൾ കിട്ടിയത് ചെമ്മണ്ണൂർ നിയോജക മണ്ഡലത്തിൽ സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥിയായ PP Karunan തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ സുധാകരനെ 7304 വോട്ടിന് പരാജയപ്പെടുത്തി. സോഷ്യലിസ്റ്റ് മുന്നണിയുടെ പരമ്പരാഗത മണ്ഡലമായ ചെമ്മണ്ണൂരിൽ ആദ്യമായാണ് കരുണൻ മത്സരിച്ചത്.
ഞങ്ങളുടെ നിയോജകമണ്ഡല, ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നതാ.
ഒടുവിലത്തെ കക്ഷിനില ഇങ്ങനെയാണ്. ആകെ സീറ്റ് 140, ഫലം പ്രഖ്യാപിച്ചത് 20.
പക്ഷേ ഭൂരിപക്ഷം വല്ലാതെ കുറഞ്ഞു.
സോഷ്യലിസ്റ്റ് മുന്നണി 10 സീറ്റ് നേടി. ജനകീയ മുന്നണി.
ഹലോ, അതെ, ആ കൊടുക്കാം കൊടുക്കാം.
ഹലോ ഹലോ, ആ രൂപാമുകുന്ദനാ. ലാൽ സലാം സഖാവേ.
ആ ജയിച്ച വിവരം TV കണ്ടു. ഭൂരിപക്ഷം വല്ലാതെ കുറഞ്ഞു പോയല്ലോ. ആ പിന്നെ മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട കാര്യങ്ങളുടെ ഒരു മുൻഗണനാ ലിസ്റ്റ് ഞാൻ സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. TV channel, പത്രം എന്നൊക്കെ പറഞ്ഞുള്ള കറക്കം ഇനി വേണ്ട. നിയമസഭ ഇല്ലാത്തപ്പോ ചെമ്മണ്ണൂരിൽ തന്നെ ഉണ്ടാവണം.
ആ ആ ആ ഇവിടത്തെ കാര്യങ്ങൾ ഞാനും സഖാക്കളും കൂടി ചെയ്തോളാം. ആ സഖാവ് അതേക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. ആ പിന്നെ പോയ കാര്യം ഓർമ്മയുണ്ടല്ലോ. ആ ബാങ്കിലെ മാനേജറെ ഇടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്. കിട്ടിയ കാശ് തോന്നിയ പോലെ ചെലവാക്കാതെ ആ ബാങ്കിലെ കടം കുറെ കൂടി വേഗത്തിൽ അടച്ചു തീർക്കാൻ നോക്ക്.
കിട്ടുന്ന കാശിൻ്റെ തോന്നിയ പോലെ ചെലവാക്കുന്നതിന്റെ കാര്യം ഞാനിപ്പോ പറയുന്നില്ല. എന്റെ കാർഡ് തീരാറായി. എല്ലാ സഖാക്കളോടും എന്റെ അന്വേഷണം പറയൂ.
ആ ശരി ശരി. രൂപാമുകുന്ദൻ നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്നാ തോന്നണേ. അവിടെ പോയപ്പോ ഒക്കെ മറന്നു. ബാങ്കിലെ കടം മറന്നു, നാട് മറന്നു, പാർട്ടീനെ സഖാക്കളെ ഒക്കെ മറന്നു. ദുബായിലിപ്പോ കാശും പൊന്നും വാരിക്കൂട്ടുന്ന തിരക്കിലല്ലേ.
ഒരു സ്ട്രോങ് സുലൈമാനി.
ഷുക്കൂറെ, അതങ്ങോട്ട് വേഗം എടുത്തു കൊടുക്ക്.
മുകുന്ദ, നീ എന്താ ഇവിടെ?
ആ അബ്ബാസോ, എനിക്കിപ്പോ ഇവിടെയാണല്ലോ പണി.
ഇവിടെയോ? അപ്പൊ അന്ന് മാർക്കറ്റിൽ വെച്ച് പരിചയപ്പെടുത്തി അറബി തന്ന ജോലി നീ വിട്ടോ?
ആ അറബി എനിക്ക് ജോലി തന്നില്ലല്ലോ. അയാൾ പിറ്റേന്ന് തന്നെ എങ്ങോട്ടോ പോവാണ്, 5-6 മാസം കഴിഞ്ഞേ വരൂ എന്നാണല്ലോ അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്ന ജെയിംസിനോട് പറഞ്ഞത്. ജെയിംസ് അല്ലേ അയാളോട് സംസാരിച്ചത്. എനിക്ക് അറബി അറിയില്ലല്ലോ.
നിന്റെ ആൾക്ക് ജോലി കൊടുത്തു പിന്നീട് കണ്ടപ്പോ അറബി എന്നോട് പറഞ്ഞത്. അസ്സലാമു അലൈക്കും ബോസ്, അന അബ്ബാസ് ദേറ. കൈഫാലക്? انت اتي شغل ادات يوم شادق مالي هو موجود منك؟
ഓക്കെ ഓക്കെ, ശുക്രൻ, മാസലാം.
എന്താ സംഭവം?
ആ ജോലി ആണുങ്ങൾ കൊണ്ടുപോയി. അന്ന് നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ല ഒരു ഇത്തിക്കണ്ണി, അവനിപ്പോ ആ കമ്പനിയിലെ പെർമനന്റ് സ്റ്റാഫാ.
ആര്, ജെയിംസോ?
ആ ചെമ്മന്നൂർ വെച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ക്യൂബ മുകുന്ദനെ ഓർക്കുമ്പോ മനസ്സിൽ എപ്പോഴും ഒരു അഭിമാനമായിരുന്നു. നാട് കാക്കാൻ വേണ്ടി കാട്ടിയ വീറും വാശിയും തൻ്റെടൊക്കെ സ്വന്തം ജീവിതത്തിൽ കുറച്ചെങ്കിലും കാട്ടായിരുന്നില്ലേ നിനക്ക്? എന്താ നിനക്ക് പറ്റിയത്? സഖാവ് സൊസൈറ്റി ഗോപാലേട്ടൻ കാശ് തിരിമറി നടത്തിയെന്നൊരു കഥയുണ്ടാവുക, ആ കഥ തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് ബാധ്യതയും ഏറ്റെടുത്ത് ദുബായ്ക്ക് ഇങ്ങോട്ട് കയറിപ്പോരുക. ഗോപാലേട്ടൻ തെറ്റുപറ്റിയെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല. എന്നിട്ട് സ്വന്തം മോനത് വിശ്വസിച്ചു.
വിശ്വസിച്ചിട്ടൊന്നുമല്ല, പക്ഷെ തെളിവുകളൊക്കെ.
തെളിവ് എന്നിട്ട് എന്തുണ്ടായി? നീ ഇരിക്കേണ്ട സ്ഥാനത്ത് കരണം കയറി MLA ആയി.
എനിക്ക് MLA മന്ത്രിയൊന്നും ആവണ്ട. ഞാനും അച്ഛനും ഒന്നും പാർട്ടി പ്രവർത്തിച്ചത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ.
പക്ഷേ അർഹതയില്ലാത്തവർ സ്ഥാനത്ത് വരുന്നത് തടയേണ്ടതും പാർട്ടിയോടും ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റാൻ സ്ഥാനമാനങ്ങൾ സ്വീകരിക്കേണ്ടതും പാർട്ടി പ്രവർത്തകന്റെ കടമയാ. ഒരു ആരോപണം ഉണ്ടായാലുടനെ രാജിവെക്കാനും ലീവ് എടുത്ത് മുങ്ങാനും നീ ആരാ? AK ആന്റണിയോ?
ആ നീ കളിക്ക്. ആ ഇതിട്ടോ.
എന്റെ ലൂസി, പിള്ളേരെ സ്കൂളിൽ അയച്ചേച്ച് നീ ആ വീട് പണി നടക്കുന്നിടത്തൊന്ന് ചെന്ന് നില്ല്. കണ്ണ് തെറ്റിയാൽ അവന്മാരാ സിമെന്റും കമ്പിയും മറിച്ച് വിൽക്കും. ശരി ശരി, ഇതിലെ കാശ് തീർന്നു.
Chicken fry and biryani ready.
Daily ചിക്കനോ? ഇത് ശരിയാവത്തില്ല. എനിക്ക് കൊളസ്ട്രോളാ, ഞാൻ ഇതിന് ഷെയർ തരികയില്ല.
ഓ, അതിനി ഹാർട്ട് അറ്റാക്ക് വേണ്ട, ഇതെന്റെ വകയാ. നാളെ എന്റെ മോളുടെ കല്യാണോ.
ഓ, അങ്ങനെയാണെങ്കിൽ ഒരു കഷ്ണം കഴിച്ചാലൊന്നും കൊളസ്ട്രോൾ കൂടത്തില്ല.
ഷെയർ കൊടുക്കണ്ടെങ്കിൽ പിന്നെ ഡെയിലി കഴിച്ചാലും ഒരസുഖവും വരത്തില്ല അല്ലേ ചായ?
ആ, എന്തായാലും കോട്ട് നമ്പ്യാർക്ക് ചിക്കൻ കൊടുക്കണ്ട.
ആ വന്നാ ആരാ? ചെങ്ങയ്യ?
അതെ, അബ്ബാസ്, എന്റെ നാട്ടുകാരൻ തന്നെയാ.
ഏത് കമ്പനിയിലാ ജോലി?
കമ്പനിയിലൊന്നുമല്ല, മീൻ മാർക്കറ്റിലാ.
ഓ,
ദുബായിലെ ഷാർജയില്ല?
ദുബായ് തന്നെ.
ആ, നിങ്ങൾ രണ്ടാളും കൈക്കോളി.
ഇന്ന് എന്താ കോള്?
ആ, മോളുടെ കല്യാണ നാളെ.
ഓ,
അതിന്റെ ഒരു സന്തോഷ. നിങ്ങളിരിക്ക്, ഞാനൊരു പ്ലേറ്റ് കൂടെ എടുത്തിട്ട് വരാം.
വാ, അകത്തിരിക്കാം.
ആ,
മോളുടെ കല്യാണമായിട്ട് നിങ്ങൾ നാട്ടിൽ പോവാത്തത് എന്ത്?
ഞാനവിടെ പോയിട്ട് ഇപ്പൊ എന്താക്കാനാ? നിക്കാഹിന് വേണ്ടത് പൊന്നും പണമാ, അതവിടെ കൃത്യമായി എത്തിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ നോക്കി നടത്താൻ ഓളെ മാമന്മാരുണ്ട്, എന്റെ അനിയന്മാര് 3 പേരുണ്ട്. ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാശ് കൊണ്ട് 3 പവൻ കൂടുതൽ വാങ്ങാൻ പറ്റും. എന്റെ ഒരു ആവശ്യമില്ല അവിടെ. പക്ഷേ ഇന്നലെ രാത്രി മോള് വിളിച്ചിട്ട് ബാപ്പ നിങ്ങളെന്റെ കല്യാണത്തിന് വരൂലെന്ന് ചോദിച്ചിട്ട് ഒരേ കരച്ചില്. അപ്പൊ നമ്മള് കരഞ്ഞു പോയി.
പൂക്കുഞ്ഞിക്ക,
让他休息半个小时，你就个到我去开下别打病人。
行了，我会做的，他说的老师。
好。
കുറച്ചു നേരം ഇങ്ങനെ കിടന്നാ മതി, ഒക്കെ ശരിയായിക്കോളൂ.
നിങ്ങൾ മലയാളിയാ?
അതെ.
ഗൾഫിൽ പകുതി നമ്മളെ ആൾക്കാരല്ലേ. എന്താ മോളുടെ പേര്?
മായ.
നാട്ടിലെവിടെയാ?
കണ്ണൂരിനടുത്താ.
ഞാൻ ചെമ്മണ്ണൂരാ.
ആണോ? എന്റെ വീടും അതിനടുത്ത് തന്നെയാ. ചേർക്കരയിലെ ഒരു റിട്ടയർഡ് ഹെഡ് മാസ്റ്റർ ബാലെന്ന് പറയുന്ന ആളറിയോ?
പിന്നെ ആണോ?
എന്റെ അച്ഛനാ. ആ.
വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ബാലമാഷല്ലേ? അദ്ദേഹം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
യുദ്ധം ഇറാഖിലും ലെബനിലും പാലസ്തീനിലൊക്കെ ആണെങ്കിലും അത് അനുഭവിക്കേണ്ടത് പാവപ്പെട്ട നമ്മളാ.
എന്താ കാര്യമേ, മാർക്കറ്റിൽ നിന്റെ തലയിൽ ആരെങ്കിലും ബോംബിട്ടാ?
ബോംബാ? ഇത് മിസൈലല്ലേ, മിസൈല്. പച്ചക്കറിക്കും മീനിനൊക്കെ എന്താ വിലക്കയറ്റം.
എങ്കി യുദ്ധം കഴിയുന്നവരെ മാർക്കറ്റിൽ ഞാൻ തന്നെ പോയിക്കോളാം. വില കുറയൊന്ന് എനിക്കൊന്ന് നോക്കണല്ലോ.
മാമ, നിങ്ങൾ റൂമിൽ പോയി റെസ്റ്റ് എടുത്തോളി. നടു അനക്കരുത്, ഡിസ്കാ ഡിസ്ക്. ഇവിടുത്തെ പർച്ചേസും മാനേജ്മെന്റും ഞാൻ നോക്കി നടത്തി കണക്ക് കൃത്യമായിട്ട് വൈകുന്നേരം റൂമിൽ എത്തിക്കുമല്ലോ.
ഞാനിവിടെ ഉണ്ടായിട്ട് തന്നെ പെട്ടി കാശ് കാണുന്നില്ല. ഇന്ന് മുതൽ ഞാനിവിടെ ഇല്ലാത്തപ്പോഴേ മുകുന്ദൻ ക്യാഷിൽ ഇരുന്നാ മതി.
എനിക്കങ്ങനെ ഇരുന്ന് ശീലമില്ല.
എങ്കിൽ ഇന്ന് മുതൽ അത് ശീലിക്കണം. എന്താ?
ആ,
ഇന്നലെ കേറി വന്ന ഏതോ ഒരുത്തൻ, അതും പടച്ചോനെ പേടിയില്ലാത്ത കാഫറായ ഒരുത്തനെ തന്നെ പണപ്പെട്ടി ഏൽപ്പിക്കണം. സ്വന്തം മോളുടെ പുയ്യാപ്പിള, അതും ഒന്നാം തരം കൗമ വീടുണ്ടായിട്ടും ഒരു നിലയും വിലയില്ല.
കൗമും കാഫറും നീ എന്നെ പഠിപ്പിക്കണ്ട. ഇത് രണ്ടും അല്ലാത്തൊരു ജാതിയുണ്ട്, മുനാഫിക്ക്. കപടവിശ്വാസി എന്ന് മലയാളത്തിൽ പറയും. മുകുന്ദൻ ഒരു ദൈവത്തിലും വിശ്വാസമില്ല. പക്ഷെ പടച്ചോനെ നിരക്കാത്തൊന്നും ഓൻ ചെയ്യാറില്ല. മുകുന്ദ ഇവിടെ വന്നിരിക്കെ, ഞാൻ ഒന്ന് പള്ളിയിൽ പോയിട്ട് വരാം.
ഓ,
വാന്ന് ഇവിടെ ഇരി, ഇരിക്കേ, ഇരിക്കേന്ന് അവിടെ ഇരി, ഞാനിപ്പോ വരാം.
എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നത് ഞാൻ, പണിസ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവിട്ടത് ഞാൻ. ആ എന്നോട് ഒരക്ഷരം പോലും പറയാതെ ഒരു ദിവസം എങ്ങോട്ടോ പോയി. എവിടെയൊക്കെ അന്വേഷിച്ചിട്ടാ ഈ സ്ഥലം കണ്ടുപിടിച്ചതെന്നറിയോ?
എന്തിനിത്ര കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചു? എല്ലാം എനിക്ക് മനസ്സിലായി. കുഞ്ഞുണ്ണി മുതലാളിയുടെ തുകൽ ഫാക്ടറിക്കെതിരെ സമരം ചെയ്തതിന് ഇവിടെ വിളിച്ചു വരുത്തി പ്രതികാരം അല്ലേ? ചൈനയിലോ ക്യൂബയിലോ പോകാമെന്ന് ഞാൻ പറഞ്ഞതാണ്, സമ്മതിച്ചില്ല. ദുബായിൽ നിറച്ച് പണം കായ്ക്കുന്ന പനയുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഇത്രയും കാലമായി ഒരു പനയും ഞാൻ കണ്ടില്ല. ഇനി കരുണനും കൂടി അറിഞ്ഞിട്ടാണോ ഈ പരിപാടി എന്ന് മാത്രമേ അറിയാനുള്ളൂ.
ഏത് കുഞ്ഞുണ്ണി മുതലാളി?
ലേബർ സപ്ലൈ ഉടമസ്ഥൻ കുഞ്ഞുണ്ണി മുതലാളി. അയാളുടെ തുകൽ ഫാക്ടറിയല്ലേ ഞങ്ങൾ സമരം ചെയ്ത് പൂട്ടിച്ചത്.
അതെ, എനിക്കൊരു കുഞ്ഞുണ്ണി മുതലാളിനെ അറിയില്ല, നാട്ടിലെ നിങ്ങളുടെ ഇഷ്യൂസും അറിയില്ല. മുകുന്ദൻ ആകെ കടത്തിലാണ്, എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി കൊടുക്കണമെന്ന് അമ്മാവൻ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ കല്ലിക്കണ്ടി ഹനീഫി ചെന്ന് കണ്ട് കാര്യം പറഞ്ഞു. അവനത് ഏർപ്പാടാക്കിയത്. ഇനി വേറെന്തെങ്കിലും പണി വേണോ പറ, ഞാൻ ശരിയാക്കി തരാം
എനിക്ക് നിന്റെ പണിയും വേണ്ട, നിന്നെ കാണുകയും വേണ്ട.
എന്ന് പറഞ്ഞാൽ മൂന്തട്ടന്റെ കാര്യങ്ങൾ അമ്മാവൻ എന്നെയല്ലേ വിളിച്ചന്വേഷിക്കുന്നത്? ബാങ്കിലെ കുടിശ്ശിക തീർക്കണ്ടേ? മാസാമാസം നക്കാപ്പിച്ചയച്ച കടലിൽ കായം കലക്കണ പോലെ ആവുള്ളൂ. ആ അമ്മാവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ എൻ്റെ കുറി ചേർക്കാന്ന്. അതാവുമ്പോ ഒന്നിച്ച് വലിയൊരു തുക അടയ്ക്കാലോ.
അങ്ങനെ എനിക്ക് ചിട്ടി ചേരണമെന്ന് തോന്നുകയാണെങ്കിൽ അതിന് പറ്റിയ ആളെ ഞാൻ കണ്ടുപിടിച്ചോളാം.
ആ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ അബ്ദുള്ള കാട് വെക്ക്, അയാളുണ്ടല്ലോ എന്റെ ചെട്ടിയില്ലേ.
വീട്ടിലെ ഞാൻ വയറുനിറച്ചി തിന്നേം കുടിക്കുകയും ചെയ്തിട്ട് ഇപ്പോ കയ്യില് കാശ് തികയില്ലെന്നാ. ഇത് ഇവിടെ വരുന്ന എല്ലാ അലവലാദികളുടെയും സ്ഥിരം തട്ടിപ്പാ.
我把钱丢了，已经2天没吃东西了，过一段时间再给。
അയ്യോടാ, അവളുടെ കാശൊക്കെ പോയി, 2 ദിവസമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. ബാക്കി കാശ് പിന്നെ കൊണ്ടുതരാന്നാ പറയണേ.
ആ, അതാണോ കാര്യം. ആ കരീമേ, ഇവളുടെ കാശ് ഞാൻ എന്റെ പറ്റിൽ എഴുതിക്കോളാം.
ഇതാര് തന്റെ അമ്മാവന്റെ മോളാ?
You money I give, but you Chinese taking Coca Cola? No no.
钱你应该给，我变成现在这个样子都是因为你。
നിക്കട്ടോ നിക്കട്ടോ, ഞാൻ പറയട്ടെ. എന്താ അവൾ എന്നെ പറ്റി പറഞ്ഞത്?
നിങ്ങൾ അവളെ ഈ ഗതിയിലാക്കിയെന്നാ പറഞ്ഞത്. ഇതിനിടയ്ക്ക് അത് ഒപ്പിച്ചോ?
അയ്യോ, അത് അവളുടെ തെറ്റിദ്ധാരണയാണ്. നിനക്ക് ചൈനീസ് അറിയാല്ലേ? ഒന്ന് അവൾ വിളിച്ച് ഞാൻ നിരപരാധിയാണെന്ന് എനിക്ക് അവളോട് പറയണം.
അതൊക്കെ ഞാൻ പറയാം, പക്ഷെ എന്റെ ചിട്ടിയുടെ കാര്യം.
അതൊക്കെ ശരിയാക്കാം, നീ ചെന്ന് വിളിക്കടാ.
ആ
അല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ തിരക്കായത് കൊണ്ട് ഇന്നോ നാളെയോ ഏതെങ്കിലും റെസ്റ്റോറന്റിൽ വെച്ച് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കേ. ചൈനീസ് സഖാക്കൾ ഭക്ഷണം കഴിക്കുന്നത് പോലും വളരെ വിദഗ്ധമായിട്ടാണ്.
ശരിയാ, ഭക്ഷണം ആദ്യമായിട്ട് കാണാൻ തോന്നുന്നുണ്ട്, നല്ല സ്പീഡ്.
അത് പറയരുത്, സമയം ഒട്ടും പാഴാക്കാനില്ലാത്തത് കൊണ്ടാണ് ആ ധൃതി.
അതെ. ആ അതെ, ഞാൻ ആ കുറിപ്പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്, ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഒപ്പുവെച്ചേ. എന്നാ പേന.
Okay, done.
ആ പ്രശ്നം തീർന്നല്ലോ. ഇനി നീ വിഷയത്തിലേക്ക് കടക്ക്.
എന്താന്ന് വെച്ചാ പറഞ്ഞോളൂ, ഞാൻ ചോദിക്കാം.
അതായത് ചൈനയിലെ കമ്മ്യൂണിസം എവിടം വരെ എത്തി, ഉടനെ തന്നെ അമേരിക്കയെ പിന്നിലാക്കോ എന്ന് ചോദിക്ക്. ചോദിക്ക്.
嗯，早上5点。
5 കൊല്ലം കൊണ്ട് പിന്നിലാക്കുന്നാണോ?
അതെ, 5 കൊല്ലം കൊണ്ട് ചൈന അമേരിക്കയെ പിന്നിലാക്കും എന്നാണ് പറഞ്ഞത്.
ആ, ഈ വർഗീയ ശക്തികളെ തുരത്താൻ വേണ്ടി കേന്ദ്രത്തിൽ സെൻട്രൽ ഈ ആജന്മ ശത്രുക്കളായ കോൺഗ്രസിനെ ഞങ്ങൾ പുറത്തുനിന്ന് ഔട്ട്സൈഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പുറത്തുനിന്ന് മാത്രം. അതുകൊണ്ട് ചൈനക്ക് ഞങ്ങളോട് പിണക്കമൊന്നുമില്ലല്ലോ. കേരളത്തിലെ സഖാക്കളെ പറ്റിയൊക്കെ അറിയില്ലെന്ന് ചോദിക്കണോ?
ഓ ആയിക്കോട്ടെ.
是的，我非常喜欢吃蠕虫，吃干净的。蛇、蝎子、蚂蚁、蜈蚣，还有很多，都非常好吃。
ഈ കൊച്ചിൻ്റെ ഒരു കാര്യം, അതായത് മലയാളി കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ അവക്ക് കാണാപ്പാടാ.
എന്താ പറഞ്ഞത്?
സഖാക്കൾ AKG, EMS, Krishnapillai, Nayanar ഇവരൊക്കെ ഇവളുടെ സ്വന്തം വീട്ടിലെ കാരണവന്മാരെ പോലെയാണെന്ന്.
It is
嗯
you know Achuthanandan. Opposition, opposition. You know Pinarayi, Pinarayi, Pinarayi.
嗯
ഈ എനിമീസ് വിചാരിക്കുന്നത് പോലെ അവർ തമ്മിൽ no problem, good friends, no problem.
，No problem. Good friends.
Good friends.
ആ, എത്രേ?
25.
Get out! You cheat! Idiot! Trying to fool me?
Sorry, madam.
No rent, no room. Get lost. Go.
What? No room? No cry. Come, come.